ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് പറയാനുള്ളതേ കുറേ ഓൾഡായിട്ട്, അതായത് എൻ്റെ എൻ്റെ കുഞ്ഞിലെന്ന് പറഞ്ഞാല് ചിലപ്പോ ഒരു പക്ഷേ ഞാൻ ഒരു മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന ടൈമായിരിക്കും. അത്രേ കുഞ്ഞിലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അത്രേ കുഞ്ഞിലുള്ള ഓർമ്മ ഇപ്പോഴുണ്ടോ? ഇതിന്റെ ഓർമ്മയല്ല, ആക്ച്വലി ഇത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഓർമ്മയാക്കി തന്നത് എൻ്റെ സിസ്റ്ററാണ്. എന്താന്ന് വെച്ചാല് അവള് പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്നു കേട്ടാ. നമ്മള് കുഞ്ഞില് ചില ഇൻസിഡന്റ് ഒക്കെ നടന്നിട്ട് നടന്നിട്ടുള്ളത് എന്താ പറയാ, നമുക്കൊരു മായാത്തൊരു ഓർമ്മകളായിട്ട് ഇങ്ങനെ നമ്മളെ മൈൻഡിൽ കിടക്കുമല്ലോ, അതുപോലത്തെ ഒരു അതുപോലെ എവിടെയോ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവള് കുറച്ച് എനിക്ക് എന്നോടൊന്ന് ഷെയർ ചെയ്തപ്പോൾ ബാക്കി എനിക്ക് ഓർമ്മ വന്നു. അപ്പൊ ആ കഥയാണ് ഇന്ന് പറയുന്നത്. കഥ ഒന്നുമല്ല, ഒറിജിനലി നടന്നതാട്ടാ. എന്താന്ന് വെച്ചാല് എൻ്റെ വീടേ ഓടിട്ട പഴയ തറവാട് വീടുണ്ടല്ലോ, അതുപോലത്തെ വീടായിരുന്നു. നമ്മള് വാർപ്പിക്കൊന്നും മാറിയിട്ടില്ല. അതായത് പണ്ടത്തെ വീട് പറയുമ്പോഴൊരു സിറ്റ് ഔട്ട്, ഒരു എന്താ പറയുക ഡൈനിങ്, അന്ന് പറയും കേക്കകം എന്ന് പറയും. ആ അങ്ങനെ ഒരു ഡൈനിങ്, പിന്നെ ബെഡ്റൂം, കിച്ചൺ, അങ്ങനെ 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 ആയിട്ട് ഞങ്ങള് സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളെ കിണറിരിക്കുന്നത്. റെയിലിന്റെ അടുത്തായിട്ടാണ് എൻ്റെ വീടുള്ളത്. അങ്ങനെ എൻ്റെ മൂത്ത രണ്ട് താത്താര് നന്നായിട്ട് ചെടി നടുക. ചെടി പറഞ്ഞാല് നല്ല മല്ലികല്ലേ, ചെണ്ടുമല്ലി, നല്ല വലിയ ചെണ്ടുമല്ലി എൻ്റെ വീടിന് ചുറ്റും. അതായത് ആ വീട് എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ വീട് ഇപ്പത്തെ വീട് നല്ല ഭംഗിയുള്ള വീടാണ്. പക്ഷെ എനിക്ക് എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട വീട് അതാണ് കേട്ടോ. അത് വെച്ചാല് ഒരു എന്താ പറയാ, നാടൻ തനിമ എന്നൊക്കെ പറയില്ലേ, അത്ര രസമുള്ള വീടായിരുന്നേ. എങ്ങനെ വർണ്ണിക്കുക വെച്ചാല് ഒരു കുഞ്ഞു ഓടിട്ട വീട്, അത് നല്ല മുറ്റുണ്ട്. മുറ്റത്ത് എന്താണ്, മുറ്റത്തല്ല രണ്ട് സൈഡിലും നിറച്ചുമായിട്ട് ഈ ചെണ്ടുമല്ലിക കൊണ്ട് പൂവിട്ട് നല്ല നിൽക്കും. അന്നേരമൊക്കെ വൈകി വൈകി വൈകുന്നേരമൊക്കെ എന്താ നല്ല പൂമ്പാറ്റകൾ വരും. ഇപ്പോഴൊന്നും അങ്ങനത്തേനെ കാണാനില്ല. അങ്ങനെ രണ്ട് പൂമ്പാറ്റ ഇങ്ങനെ ഒട്ടിപ്പോയണൊക്കെ കാണാലോ, നമ്മൾ പിടിക്ക പിടിക്കാനൊക്കെ ഈസി ആയിട്ട് പിടിക്കാം. പക്ഷെ ഇപ്പോഴൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അറിയ പോലും ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞിന് വൈകുന്നേരം ഒരു നല്ലൊരു ടൈം ഉണ്ടല്ലോ, അതായത് വെയിലും അല്ല ഇരുടും അല്ല, അങ്ങനത്തെ ഒരു ടൈം ഉണ്ടല്ലോ. ആ ടൈമിന് അങ്ങനത്തെ ഒക്കെ കുറേ നല്ല രസമുള്ള ഓർമ്മകളുണ്ട്. മുറ്റൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതായത് നല്ല മുറ്റം തൂത്തുവാരിയിട്ട് നല്ല വൃത്തിയിൽ കിടക്കുന്ന മുറ്റായിരുന്നു.
അങ്ങനെ ഇത് റെയിലിനോട് പോകുന്ന വഴിയിൽ വരെ ഈ ചെണ്ടുമല്ലിയുണ്ട്. ആ അതായത് അപ്പൊ വൃത്തിയിലാട്ടാ, അല്ലാണ്ട് വൃത്തികേടാക്കിയിട്ട് വെച്ച ചെടിയല്ല, നല്ല വൃത്തിയിൽ, അതായത് ഒരേ വരിയിൽ. അന്നൊക്കെ അങ്ങനെയല്ലേ. അപ്പൊ ഇപ്പോന്ന് വെച്ചാല് ഇപ്പോ നമ്മളൊരു വരുമാന മാർഗം പോലൊക്കെ ആക്കിയിട്ടാവാം ചില വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ചെടി ഇഷ്ടമാണ്, പക്ഷെ അത് ഓവറാവുന്ന എനിക്കിഷ്ടമല്ല. എല്ലോടും അവിടെ ഇവിടെയും ഒക്കെ ചെടി നിറഞ്ഞ് കാടും പൊന്തിയും ഒക്കെ കൂടെ ആയിട്ട് നമ്മൾ വീടിനൊരു ഷോ ഇല്ലാണ്ടാവും. പക്ഷെ അന്നത്തതൊന്നും അങ്ങനെയല്ല, വീടിന് അതൊരു ഭംഗിയായിരുന്നു. അങ്ങനെ റെയിൽ വഴി എങ്ങനെ വീട്ടിലേക്ക് റെയിലിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ആ വഴി മുതൽ ഇങ്ങനെ രണ്ട് വരിയിൽ ചെണ്ടുമല്ലി ഇങ്ങനെ നിറച്ച് വെച്ചേക്കും. നല്ല വിരിയും ചെയ്യും പൂവൊക്കെ. അങ്ങനെ ഒരിക്കൽ ഞാനും എൻ്റെ നേരെ മൂത്ത എൻ്റെ താത്തയും കൂടെ ഞങ്ങൾ കടയ്ക്ക് പറഞ്ഞയച്ചിരുന്നു ഉമ്മ. ഒരു മഹിരിബിൻ്റെ ഒക്കെ ടൈമിന്, മഹിരിബ് വെച്ചാൽ ഒരു ഏഴ് മണി ഏഴ് മണിയൊക്കെ ടൈമായിരിക്കും. അങ്ങനെ ഒരു ഏഴുമണിയല്ല ആറു മണിക്കാണ് ഞങ്ങൾ കടയിൽ പോയത്. ആറു മണി ആ ഒരു ഒരു ഇരുടാവുന്നതിന് മുന്നുള്ള ടൈമുണ്ടല്ലോ. അന്നൊന്നും ഇപ്പത്തെ പോലെ ഒന്നല്ല കേട്ടാ. ഇപ്പോഴൊക്കെ കുഞ്ഞു കുട്ടികളെ അല്ലെങ്കിൽ വലിയ കുട്ടികളെ പെൺകുട്ടികളൊക്കെ കടയ്ക്ക് വിടാനൊക്കെ പേടിയാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മളെ സമൂഹം എന്ന് വെച്ചാലേ കുഞ്ഞു കുട്ടികളെ കാണുന്നത് വലിയ ആൾക്കാരായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് മക്കളൊക്കെ പുറത്തു വിടാൻ പേടിയാണ്, ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം നമ്മളെ മക്കളെ ജീവനോടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ചു പൂട്ടിയിട്ട് വളർത്തുക തന്നെ വേണം, ആ ഒരു സിറ്റുവേഷൻ. പക്ഷെ അന്നൊന്നും അങ്ങനെയല്ലായിരുന്നു. അന്ന് ആൾക്കാർക്ക് ബോധം ഉണ്ടായിരുന്നു. വിവരം കുറച്ച് കുറവാണെങ്കിലും അവർക്ക് വിശേഷബുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പൊ ആൾക്കാർക്ക് വിവരങ്ങളുണ്ട്, പക്ഷെ വിശേഷബുദ്ധി ഇല്ല. അതുകൊണ്ടായിരിക്കുക ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് അവർ ഈ കാട്ടുന്നതും പീഡിപ്പിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അന്ന് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അന്നൊക്കെ നമുക്ക് എവിടെയും പോവാം. ഞാനും എൻ്റെ താത്തൊക്കെ ഞങ്ങളിവിടെ കുറെ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ദൂരം പോവാണ്ട്, പുല്ലൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയൊക്കെ പോയിട്ട് മീനൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മാക്കൊക്കെ ടെൻഷനേ ഇല്ല, കൂളായിട്ട് വിടും. എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. പിന്നെ ഞങ്ങളെ പോളെ പിന്നെ അങ്ങനെ ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ പോയിട്ട് ഞാനും എൻ്റെ താത്തയും കൂടെ എന്തൊക്കെയോ വാങ്ങാൻ പോയി. എന്താണെന്നൊന്നും ഓർമ്മയില്ല, കുറേ വർഷങ്ങൾക്ക് മുന്നല്ലേ. അപ്പോ അതൊക്കെ അത് വാങ്ങാൻ പോയി. പോയി വന്നതിൻ്റെ ശേഷം മഗ്‌രിബ് വാങ്ങി കൊടുത്തപ്പോൾ ഇമ്മ പറഞ്ഞ്, ഉമ്മ നിസ്കരിക്കാൻ കയറി. ഉമ്മ നിസ്കരിക്കാൻ കയറിയപ്പോഴും ഉമ്മ പറഞ്ഞ്, അന്നൊക്കെ മേലഴുകുക, കയ്യും കാലും കഴുകുക, മേല് കഴുകിയാലും വീട്ടിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ കയ്യും കാലൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം. ഇന്നത്തെ പോലെ അങ്ങ് പാഞ്ഞ് കയറാനൊന്നും കഴിയില്ല, നല്ല വഴക്കിട്ടു. പിന്നെ കാവിയൊക്കെ അല്ലേ അന്ന്, ഈ ടൈലോ മാർ മാർബോണൈറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ലല്ലോ. എന്താ പറയാ, കാവി ഇങ്ങനെ തുടച്ച് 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 ഒരു ഗ്ലേസിംഗ് ഒക്കെ വന്നിട്ടുണ്ടാവും. ഒരു പണ്ടത്തെ തറവാടൊക്കെ ഒരു കൂളിംഗ് ഫീല്, ആ അങ്ങനൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ അവര് തുടക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് ഉള്ളിൽ ഉള്ളു ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ല. കാല് കഴുകാണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കിട്ടും. അതുകൊണ്ട് ഉള്ളിൽ കയറാനൊന്നും കഴിയില്ല. ഉമ്മ പറയും കയ്യും കാലും കഴുകി വായോ എന്ന് പറയും. അങ്ങനെ കയ്യും കാലും കഴുകാൻ വേണ്ടിയിട്ട് എന്നും എൻ്റെ താത്താനെയും കൂടെ കിണറ്റിൻ്റെ അരികൊക്കെ പറഞ്ഞിട്ട്. അന്നൊക്കെ പൈപ്പും വെള്ളമൊന്നും ഇല്ല കേട്ടാ. നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് വേണം കൈ കാലൊക്കെ കഴുകാൻ. അങ്ങനൊക്കെ ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനത്തെ ഒക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും ഇനി അഥവാ ഇങ്ങനെ അനുഭവം ഇല്ലാത്തവരാണ് ഈ വീഡിയോ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഡൗട്ട് വരണ്ടാച്ചിട്ടാണ് ഇത്രയും എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വെള്ളം കോരി ഞങ്ങൾ കയ്യും കാലൊക്കെ കഴുകുമ്പോൾ ലൈറ്റ് എല്ലാം പറയണല്ലോ. ലൈറ്റ് വെച്ചാൽ അന്ന് ഇന്നത്തെ പോലെ ട്യൂബോ ഒന്നുമല്ല. നമ്മളാ മറ്റേ എന്തല്ല എന്താ ബൾബിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതായത് ട്യൂബിന് മുന്നേ ഉണ്ടായിരുന്നല്ലോ ആ ഒരു അറുപത് വോൾട്ടിന്റെ ഒക്കെ ഒരു യെല്ലോ കളറിലുള്ള ആ ആ സാധാ ബൾബ്, അതൊക്കെയായിരുന്നു അന്ന് കത്തിയിരുന്നത്. അതുകൊണ്ട് വല്ലാണ്ട് വെളിച്ചമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കിണറ്റിന്റെ അരികിൽ കൈയും കാലും കഴുകുമ്പോൾ അന്ന് അന്ന് നമുക്ക് പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം എന്താ അറിയോ? സ്വപ്നമല്ല, ഒരു പരക്കെ പരന്നൊരു കഥ ഉണ്ട്. ഒരു പർദ്ദ ഫാത്തിമ പർദ്ദ ഫാത്തിമ വരും, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകും, കൈയും കാലും മുറിക്കും, കണ്ണു കുത്തി പൊട്ടിക്കും, അങ്ങനെയൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു കഥ അന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ആ കഥ ഓൾറെഡി ഞങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അന്നെങ്ങാനും അത് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കയ്യും കാലും കഴുകുമ്പോഴേ എന്താണ് ഞാൻ ഈ ഞാനീ പറഞ്ഞില്ലേ ചെടിയുണ്ട്, നല്ലോണം ചെടിയുണ്ടെന്ന്. അപ്പോ ചെറിയ വെളിച്ചമാണ്. എന്റെ രണ്ടാമത്തെ താത്ത അവളാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് സംസാരിക്കൂല, ഒരു മെല്ലെ പതിഞ്ഞ സംസാരമുള്ള ആളാണ്. ഞങ്ങളതിലൊരു വെറൈറ്റി ക്യാരക്ടറാണ് അവള്. അങ്ങനെ ഓള് മുറ്റത്ത് അങ്ങനെ ഉലാത്തുകയാണ്. ഞങ്ങൾ കണ്ടില്ലല്ലോ ഓള് മുറ്റത്തുള്ളത്. അങ്ങനെ ഇവള് അന്നൊക്കെ പാവടയും കുപ്പായം കടല്, ഇന്നത്തെ പോലെ ചുരിദാറൊന്നുമല്ല. അതായത് തുണി എന്റെ ഉപ്പൊക്കെ ഗൾഫിൽ നിന്ന് കൊടുത്തേക്കുന്ന തുണി നല്ല ഞെറിയില് തയ്ച്ചിട്ട് അതിങ്ങനെ അയൺ ചെയ്ത ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള പോലത്തെ തുണിയായിരുന്നു. അപ്പൊ ഈ യെല്ലോ ലൈറ്റില് അവളെ പാവട ഇങ്ങനെ കിടന്ന് മിന്നുന്നുണ്ട്. പിന്നെ ബ്ലാക്കും ഒന്നാകെ ഒരു അവളാ ചെടീന്റെ ഇടയിൽ വരുമ്പോ ഒരു പർദ്ദൊക്കെ ഇട്ട് എന്തോ ഒരു വിരൂപി വരുന്ന പോലെ തോന്നി. ഞങ്ങൾ ആദ്യം ഇങ്ങനെ നോക്കി. അപ്പോ ഞാൻ എന്റെ താത്ത പറയും പർദ്ദ ഫാത്തിമ വരുന്നു. ഞാൻ കുഞ്ഞിയതല്ലേ, ഞങ്ങള് രണ്ടാളും കെട്ടിപ്പിടിച്ച് കരയാട്ടാ. ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് ഈറിയിട്ട് കരയാണ്. അപ്പൊ ഞങ്ങളെ കരച്ചിൽ കേട്ടിട്ട് ഇവള് ഞങ്ങളെ അടുത്തേക്ക് വരികയാണ്. എന്താ എന്താ അവൾക്കൊന്ന് സൗണ്ട് കൂട്ടി ചോദിച്ചൂടെ? ചോദിക്കൂല, അവള് മെല്ലെ ചോദിക്കും. അതെ, ഞങ്ങൾ അവളെ അടുത്തേക്ക് വരുന്തോറും ഇവിടെ കിടന്ന് അലറി വിളിക്കാണ്. എന്റെ ഉമ്മ നിസ്കരിക്കില്ലേ, കേൾക്കാത്ത നിസ്കരിക്കണത്. ഉമ്മ നിസ്കാരപ്പായെന്ന് രണ്ട് ചാട്ടം കൊണ്ട് ഉമ്മ മുറ്റത്തെത്തി. ഇത് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടാ. അപ്പൊ ഞാൻ ഞങ്ങള് പർദ്ദ ഫാത്തിമ എന്ന് പറഞ്ഞ കാര്യം. അപ്പൊ ഇവളാണ്, ഇവള് മെല്ലെ വരികയാണ്. അന്നേരം ഇതുപോലെ എനിക്ക് പണ്ട് ഓജോ ബോർഡിന് തള്ളി കിട്ടിയ പോലെ അവൾക്ക് നല്ല അടി കിട്ടി. ഒന്നും എനിക്ക് മുന്തിയല്ല, കുട്ടികൾ പേടി, ഞങ്ങള് ഞാനൊക്കെ പേടിച്ച് വിറച്ചിക്കണ്.
അങ്ങനെ വലിയൊരു ഇതുണ്ടായിരുന്നു. രണ്ട് ഒരു ദിവസം രണ്ടു ദിവസമായിട്ട് പനിച്ചൊക്കെ കിടന്നത് ഞാൻ. എന്നിട്ട് ഇവളാണെങ്കിൽ മിണ്ടൂല, ഇവള് പൊതുവേ ഇവളെ ക്യാരക്ടർ അതാണ്. അപ്പൊ എന്റെ വീട്ടില് എന്താണ് ഞങ്ങള് കറണ്ടൊക്കെ വരുന്നതിന് മുന്നേ വിളക്കൊക്കെ കത്തിക്കുന്ന ആ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ആ കാലത്ത് ഞാനും എന്റെ ബ്രദറും എന്റെ സിസ്റ്റേഴ്സും ഒക്കെ കൂടി, ഞാൻ കുഞ്ഞതാട്ടാ, എനിക്ക് അങ്ങനെ തല്ലൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എന്റെ താത്താർക്കും കാക്കൊക്കെ ഉപ്പാന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടി. ഇപ്പൊ ഗൾഫ് പോണതിന് മുന്നേ. അങ്ങനെ ഇപ്പൊ ഞങ്ങൾക്ക് സ്നാക്സ് ആയിട്ട് മിക്സർ എന്തെങ്കിലും കൊണ്ടുവരും. ഇത് ഞങ്ങള് അതിലുള്ള പരിപ്പും കടലയും ഒക്കെ വെവ്വേറെ ആക്കിയിട്ട് ഞങ്ങളിവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. കടല കച്ചവടം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഇത് ഒടുക്കൽ ലാസ്റ്റില് അടിയിലാണ് കലാശിക്കല്. ആ അടി ഇവളൊരു പാവാണ്, സെക്കൻഡ് രണ്ടാമത്തെ താത്ത, അതായത് മൂത്ത താത്ത അവള് ഉമ്മാനെ ഹെൽപ്പൊക്കെ ചെയ്ത് പണിയിലൊക്കെ അതിനെ വല്ലാണ്ട് ഞങ്ങളെ കളിക്കാനൊന്നും അവള് വരില്ല, ഞങ്ങൾക്ക് ഉമ്മാന്റെ ഫീലാണ് അവളെ. രണ്ടാമത്തെ താത്ത താത്താരെയും കിട്ടിയ വീക്കിലി അടിച്ചു മാറ്റി വായിക്കും, ഉണ്ടാവാണ്ട് ഇപ്പൊ വിളക്കിന്റെ അടുത്ത് ഇപ്പൊ കണ്ടാ നല്ല അടി കിട്ടും. അതുകൊണ്ട് മിണ്ടാണ്ട് ചെയ്യുന്ന പരിപാടിയാണ് ഞങ്ങളവിടെയൊക്കെ നമ്മള് പണ്ടത്തെ പത്താഴം ഉണ്ടല്ലോ, ഞങ്ങൾ മഞ്ചാന്നാ പറഞ്ഞത്. ആ പത്താഴം ഉണ്ടായിരുന്നു ഒരു റൂമിൽ, അവൾ അതുമ്മലാ കിടക്കല്. എന്നിട്ട് ഈ ഞങ്ങൾ ഈ സ്നാക്സ് അങ്ങോട്ടും ബിസിനസ് ചെയ്ത് ഞങ്ങൾ തല്ലുണ്ടാക്കി. ഞാനല്ല, ഞാൻ ചെറുതാണ്, എന്റെ താത്തി, എന്റെ നേരെ മൂത്തുള്ള താത്തി, ആ അതിന്റെ മേലുള്ള എന്റെ ബ്രദറും പിന്നെ വേറെ താത്തി എല്ലാരും കൂടി വഴക്കുണ്ടാക്കി. അതിന് ഇപ്പൊ ദേഷ്യപ്പെട്ട് വടിയെടുത്തിട്ട് വന്നപ്പോഴ് ഇവനെന്താ ചെയ്ത്, ഇവനാ വിളക്കങ്ങ് ഊതി. വിളക്ക് ഊതിയ ആരും കാണൂല, ലേറ്റല്ലേ. അങ്ങനെ ഇവന് എല്ലാരും എല്ലാരും ഓരോ വാതിലിന്റെ കട്ടിലിന്റെ അടിയിലൊക്കെ പോയിട്ട് ഒളിച്ച്. ഇപ്പൊ കണ്ണും നോട്ടവും ഇല്ലാണ്ട് ഇപ്പൊ വന്നിട്ട് കിട്ടിയോരിട്ട് അടിച്ചതാണ്. അത് അടി കൊണ്ടത് എന്റെ രണ്ടാമത്തെ താത്താക്കാണ്. അവളാണെങ്കിൽ ഒച്ചത്ത് കരയൂല, ഒരു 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 എന്താ പറയാ, ഇവിടെ വെച്ചോന്ന് പറഞ്ഞാ പണയം വെച്ച പോലെ അവിടെ ഇരുന്നോളും, അങ്ങനത്തെ ഒരു സാധനമാണ്. ഇപ്പോഴും അതെ, ഇപ്പൊ കുറച്ചൊക്കെ സൗണ്ട് കുട്ടികളോടൊക്കെ ഇങ്ങനെ ഒച്ചട്ടിട്ടൊക്കെ സൗണ്ട് വന്നിട്ടുണ്ട്. അന്നൊക്കെ ഒരു പതിഞ്ഞ സൗണ്ട് ഉള്ള അടി മുഴുവനും ഓളാ വാങ്ങിയത്. ഓള് കരയുണ്ട്, കേൾക്കുന്നില്ല. അങ്ങനെ ഉമ്മ ഉപ്പാനെ പിടിച്ചു വെച്ചിട്ടൊന്നും ഉപ്പാക്ക് കിട്ടില്ല. ഉപ്പാക്ക് സൗണ്ട് ഇഷ്ടമല്ല ഇതാണ്. ഭയങ്കര സ്ട്രിക്റ്റിലല്ലേ നമ്മള് വളർത്തുക. ഇന്നത്തെ കുട്ടികളെ ഫ്രീഡം ഒന്നും ഇല്ലല്ലോ. എനിക്കൊരു കൺസിഡറേഷൻ ഉണ്ടായിരുന്നു ഞാൻ ചെറുത് എന്നുള്ള. പക്ഷെ ഞാൻ അവിടെ ഇങ്ങനെ സിറ്റൗട്ടിൽ ഉപ്പാന്റെ പുറകെ പോയി. പിന്നെ ഇവര് നല്ലോണം അന്ന് അനിയത്തിപ്രാവൊക്കെ ഇറങ്ങി ഉടനെ അനിയത്തിപ്രാവിനെ ആക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തരുന്ന സാധനങ്ങളൊക്കെ ഇവര് അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്റെ താത്തവരൊക്കെ. അങ്ങനെ ഇവള് ഇമ്മ വിളക്ക് കത്തിച്ച് കൊണ്ടുവന്നപ്പോഴ് അടി കൊണ്ടിരിക്കണത് രണ്ടാമത് താത്തയാണ്. അങ്ങനെ ഇവള് ഈ ഇവള് മിണ്ടാഞ്ഞിട്ടാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞു എനിക്കൊന്ന് പറഞ്ഞാലെന്താ ഞാനാണെന്നുള്ളത്. പക്ഷെ അവള് അവള് പറഞ്ഞു ഞാൻ പറയുന്നുണ്ടപ്പ ഇങ്ങള് കേൾക്കണില്ല.
അങ്ങനെ കുറെ അടി കിട്ടിയിട്ടുണ്ട് പാവത്തിന്. ഇങ്ങനെ വലിയൊരു കഥ. നല്ല രസമായിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ കാലം പറയുകയാണെങ്കിൽ കഴിയൂല, ഏറെ പറയാനുണ്ട്. എനിക്ക് തോന്നുന്നേ ആ വീട് ഒന്നും കൂടെ സൗകര്യം കൂട്ടാനും വേണ്ടിയിട്ട് പിന്നീട് ഞങ്ങൾ എക്സ്റ്റൻഷൻ വർക്കാക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ പൊളിച്ചിട്ട് പിന്നെ വീട് ടെറസാക്കി, അപ്പോൾ വലിയ വീടൊക്കെ ആക്കി. പക്ഷെ ഇപ്പത്തെ വീടിനേക്കാളും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നത് ആ കുഞ്ഞു വീട്ടിലായിരുന്നു. ആ കുഞ്ഞു വീട്ടിൽ നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ ഒരു റൂമിൽ പാവിരിച്ച് നല്ല രസമായിട്ട് കിടക്കുക, ഭയങ്കര ഐക്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നങ്ങനെ ഇന്ന് ഐക്യമില്ലേ ഇല്ല കേട്ടാ, ഞങ്ങൾ നല്ല ഐക്യമാണ്. പക്ഷെ ഇന്ന് ഐക്യമുണ്ട്. പക്ഷെ ഇന്ന് എല്ലാവരും എല്ലാവരും അവരവരുടെ ഫാമിലി, അതായത് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് നിൽക്കാൻ വരുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ഓരോ റൂമിലൊക്കെ സെറ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയി, ബിസി ആയി. പിന്നെ ചെറിയ ചെറിയ സ്വാർത്ഥതകളൊക്കെ വന്നു തുടങ്ങി. പക്ഷെ അന്നത്തെ ആ കാലം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാലചക്രം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയിട്ട് ആ കാലം കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു കാലം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇത് നമുക്ക് സ്വപ്നം കാണാം, പറയാൻ കഴിയൊന്നുമില്ല. എ ഐന്റെ കാലല്ലേ, ചിലപ്പോ ഒരു പക്ഷെ അങ്ങോട്ടൊക്കെ വന്നേക്കാം. അപ്പൊ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.